ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം രണ്ട് തിമോഥെയോസ് നാലിൻ്റെ പത്ത്. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് തെസലോനിക്കയിലേക്ക് പോയി. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് പ്രിയമകനായ തിമോഥെയോസിന് എഴുതിയ ലേഖനമാണിത്. കാരാഗ്രഹവാസത്തിലായിരുന്ന പൗലോസ് തിമോഥെയോസിനോട് എത്രയും പെട്ടെന്ന് റോമിലെത്തണമെന്ന് ഓർപ്പിക്കുന്നു. തൻ്റെ കൂടെയുണ്ടായിരുന്ന അനേകർ വിട്ടുപോയതിനാൽ പൗലോസ് ദുഃഖിക്കുന്നു. ഒരു കാലത്ത് തനിക്ക് പ്രയോജനമുള്ളവനായിരുന്ന ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് തന്നെ വിട്ടുപോയി. കൊലോസ്യ ലേഖനം നാലിൻ്റെ പതിനാലിലും ഫിലേമോൻ ഇരുപത്തിനാലിലും ദേമാസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു കാലത്ത് പൗലോസിൻ്റെ വിശ്വസ്ത കൂട്ടാളിയും സുവിശേഷ യാത്രകളിൽ ചില കഷ്ടപ്പാടുകളിലെങ്കിലും പങ്കുചേരുകയും ചെയ്തവനായിരുന്നു ദേമാസ്. ആദിമസഭയിൽ ബഹുമാനിക്കപ്പെട്ട വ്യക്തിയുമായിരുന്നു. പക്ഷേ പിന്നീട് ദേമാസ് വിശ്വാസ ജീവിതത്തോട് പുറംതിരിഞ്ഞതായി നാം കാണുന്നു. പൗലോസിനോടുകൂടി തുടർന്ന് ചേർന്ന് നിന്നാൽ ഒരുപക്ഷെ തൻ്റെ ജീവന് തന്നെ അത് ഭീഷണിയായി തീർന്നേക്കാമെന്ന് ചിന്തിച്ച് ലോകസ്നേഹത്താൽ തൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് പോയതാകാം. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ചിൽ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്, ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കർത്തൃവേലയിലായിരിക്കുന്ന അനേകർ ഇന്നാളുകളിൽ ദേമാസിനെ പോലെയാണ്. അവർ യേശുവിനെ സേവിക്കുന്നതിൽ പ്രതിബദ്ധതയുള്ളവർ ആയിരിക്കുമെങ്കിലും പലപ്പോഴും ഈ ലോകത്തിലേക്ക് ആകർഷിച്ച് പിന്മാറ്റത്തിലേക്ക് പോകുന്നു. സുവിശേഷകർ എന്ന നിലയിലുള്ള തങ്ങളുടെ വേലയേക്കാൾ ഈ ലോകത്തെ സ്നേഹിക്കുന്നവരാണ് പിന്മാറ്റാവസ്ഥയിലേക്ക് പോകുന്നത്. പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. നമുക്ക് ലഭിക്കേണ്ട പ്രതിഫലം നഷ്ടപ്പെടുത്താതെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമാം വിധം പെരുമാറുവാൻ നമുക്കെല്ലാവർക്കും ഇടയായിത്തീരട്ടെ. വിശ്വാസത്തിന് വേണ്ടി ഒന്നിച്ചു പോരാടുവാനും വിശ്വാസത്തിൽ വിശ്വസ്തയോടെ നിലനിന്നുകൊണ്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിനെ നോക്കി മുന്നേറുവാൻ കർത്താവ് നമ്മെ ഏവരെയും ഇടയാക്കുമാറാകട്ടെ. ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതം എത്ര മഹത്തരമാണ്. ഈ ലോകത്തോടുള്ള സ്നേഹം ദുഃഖപരമാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.